നിർത്തു, ആ ഫൗണ്ടേഷനും ക്രീമും മുഖത്ത് തേക്കുന്നതിന് മുൻപ് ഈ വീഡിയോ മുഴുവൻ കാണൂ. കാരണം നിങ്ങൾ പണം കൊടുത്തു വാങ്ങുന്നത് സൗന്ദര്യമല്ല, ത്വക്ക് രോഗങ്ങളും ഹോർമോൺ പ്രശ്നങ്ങളും ക്യാൻസറുമാണ്. മേക്കപ്പ് ഇൻഡസ്ട്രി നിങ്ങളിൽ നിന്ന് മറച്ചുവെക്കുന്ന വലിയൊരു ചതിയുണ്ട്. നിങ്ങളുടെ മേക്കപ്പ് കിറ്റിലെ ഏറ്റവും അപകടകാരിയായ 5 സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലെങ്കിൽ നാളെ നിങ്ങൾ ഖേദിക്കേണ്ടി വരും. ഒന്നാമത്തെ വില്ലൻ ഫൗണ്ടേഷൻ. നമ്മുടെ ചർമ്മത്തിന് ശ്വസിക്കാൻ ചെറിയ സുഷിരങ്ങളുണ്ട്. എന്നാൽ നിലവാരമില്ലാത്ത ഫൗണ്ടേഷനുകൾ ഒരു പ്ലാസ്റ്റിക് കവർ പോലെ ഈ സുഷിരങ്ങൾ അടച്ചുകളയുന്നു. ഇതിനേക്കാൾ ഭീകരമാണ് അതിലടങ്ങിയ പാരബെൻസ്. ഇത് നിങ്ങളുടെ ശരീരത്തിലെ ഹോർമോൺ ബാലൻസ് തെറ്റിക്കുകയും ഭാവിയിൽ ഗർഭധാരണത്തിന് വരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തേക്കാം. രണ്ടാമത്തേത് വെളുക്കാൻ തേക്കുന്ന ക്രീമുകൾ. ഇതിലടങ്ങിയിരിക്കുന്ന പ്രധാന വില്ലൻ മെർക്കുറിയാണ്. ഇത് മുഖത്തെ തൊലി വെളുപ്പിക്കുകയല്ല, മറിച്ച് തൊലിയുടെ കട്ടി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. സ്ഥിരമായി ഇത് ഉപയോഗിച്ചാൽ വെയിൽ കൊള്ളുമ്പോൾ മുഖം കരിവാളിക്കാനും എന്തിന് കിഡ്നി തകരാറിലാകാനും വരെ ഈ മെർക്കുറി കാരണമാകും. മൂന്നാമത്തേത് നമ്മൾ കുട്ടികൾക്ക് വരെ ഇട്ടുകൊടുക്കുന്ന പൗഡർ. പല പൗഡറുകളിലും ആസ്ബസ്റ്റോസ് എന്ന വിഷാംശം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ശ്വാസകോശത്തിൽ ചെന്നാൽ ക്യാൻസർ വരെ ഉണ്ടാകാമെന്ന് പഠനങ്ങൾ പറയുന്നു. പ്രത്യേകിച്ച് വില കുറഞ്ഞ ബ്രാൻഡുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക. നാലാമത്തേതാണ് ഏറ്റവും അപകടകാരി, ഫസ്റ്റ് കോപ്പി അല്ലെങ്കിൽ വ്യാജന്മാർ. ബ്രാൻഡഡ് സാധനങ്ങൾ വില കുറവിൽ കിട്ടുമ്പോൾ നമ്മൾ വാങ്ങാറുണ്ട്. എന്നാൽ ഈ വ്യാജ മേക്കപ്പ് ഉണ്ടാക്കുന്ന ഫാക്ടറികളിലെ അവസ്ഥ കണ്ടാൽ നിങ്ങൾ ഛർദ്ദിക്കും. എലിവിഷം, മൃഗങ്ങളുടെ കാഷ്ടം, മൂത്രം എന്നിവയൊക്കെയാണ് പലപ്പോഴും ലാബിലെ ടെസ്റ്റുകളിൽ ഇതിൽ നിന്നും കണ്ടെത്തുന്നത്. ഇത് മുഖത്ത് തേച്ചാൽ തൊലി ദ്രവിച്ചു പോകുന്ന അസുഖങ്ങൾ വരെ വരാം. അപ്പോൾ നമ്മൾ മേക്കപ്പ് ഉപയോഗിക്കാൻ പാടില്ലേ? തീർച്ചയായുമാകാം. പക്ഷേ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കെമിക്കലുകളില്ലാത്ത സർട്ടിഫൈഡ് ഓർഗാനിക്കായ പ്രൊഡക്റ്റുകൾ മാത്രം ഉപയോഗിക്കുക. ആരോഗ്യം കളഞ്ഞ് സൗന്ദര്യം നേടാൻ ശ്രമിക്കരുത്. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.